മലപ്പുറം ജില്ലയിൽ നിന്ന് പിടികൂടിയ സ്വർണവും ഹവാലപ്പണവും രാജ്യദ്രോഹ പ്രവർത്തനത്തിനായി കൊണ്ടുവന്നതാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം അപലപനീയമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം. ഒരു ജില്ലയെ മുഴുവൻ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. പി.വി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും പി.എം.എ. സലാം കണ്ണൂരിൽ പറഞ്ഞു.
തിരുവനന്തപുരം എയർപോർട്ടിൽ എത്രയാണ് ഗവൺമെന്റിനെ, സർക്കാരുകളെ പറ്റിച്ചുകൊണ്ട് ഡിപ്ലോമാറ്റിക് സംവിധാനത്തിലൂടെ സ്വർണം കടത്തിയത് കസ്റ്റംസ് പിടിച്ചതല്ലേ? അതിലെ പ്രതികൾ ആരൊക്കെയാ? എന്നിട്ട് അവരാണ് പറയുന്നത് ഇത്ര ഉണ്ടായി. ഒരു തെളിവെങ്കിലും ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഒരാളുടെ പേരിലെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഈ കാര്യത്തിൽ? എന്നാൽ ഈ പിടിച്ച പണവും സ്വർണമൊക്കെ എവിടെ പോയി? ഞങ്ങൾ പറയുന്നത്, മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും ജുഗുപ്സാവഹമായ, ഒരു പ്രദേശത്തെ ആകമാനം അപമാനിക്കുന്ന പ്രസ്താവനയുമായി വന്നത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അവരെ തട്ടിക്കൊണ്ടു പോകുന്നത്, സ്വർണ്ണ വെട്ടിപ്പ് നടത്തുന്നത്, ഒരുപാട് തെളിവുകളും പ്രതികളും അതിൽ നമുക്ക് കിട്ടിയില്ലേ? അതിന് മലപ്പുറം ജില്ലയുടെ തലയിലിടുക മാത്രമല്ല, നമ്മുടെ മുമ്പിലൊക്കെ പരസ്യമായ ഒരു തെളിവുണ്ടല്ലോ. തിരുവനന്തപുരം എയർപോർട്ടിലൂടെ ഡിപ്ലോമാറ്റിക് സംവിധാനത്തിലൂടെ സ്വർണം കൊണ്ടുവന്നതും പരസ്യമായി പിടിക്കപ്പെട്ടു. 123 കോടി രൂപയുടെ ഹവാല പണം പിടിക്കപ്പെട്ടു. ഈ പണവും സ്വർണവും ഒക്കെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചത്. ഇതാരാ പറയുന്നത്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കഴിവുകേടല്ലേ തെളിയിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ അദ്ദേഹം പറയണം, ഈ 5 കൊല്ലത്തിനിടക്ക് എത്ര രാജ്യദ്രോഹ കുറ്റങ്ങൾ മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എഫ്ഐആർ ഇട്ടിട്ടുണ്ട്, എത്ര പേരെ പിടിച്ചിട്ടുണ്ട്, എത്ര പേരെ വിചാരണ കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്, ഒന്ന് പറയാൻ പറ്റുമോ?
മാതാറാസ് India hospital, Pamban Madhavan road, Thalap, Kannur. Phone 04972 76130.